ഇതുവരെയായിട്ട് ഞാനിവിടെ കുളിച്ചിട്ടേ ഇല്ല. ഞാൻ വീട്ടിൽ പോയി കുളിച്ചിട്ട് തിരുമ്പിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കനാലിൽ വന്നിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ കനാലിൽ അലക്കാൻ വന്നതാണ്. വലിയ കനാലാണ്, പക്ഷെ സൈഡൊന്നും വൃത്തിയാക്കാത്തതുകൊണ്ടാണ്. വെയിലുണ്ട്, എല്ലാവരും കുളിക്കാറൊക്കെ ഉള്ളതാണ് കേട്ടോ. ഒരു അടിപൊളി വൈബാണ് ഇവിടെ. പക്ഷെ കടവ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കടവാണ്. പൊളി വൈബല്ലേ. ഇടയ്ക്കിങ്ങനെ മയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ മയിലൊക്കെ കാണും ഇവിടെയൊക്കെ, നല്ല ശബ്ദമൊക്കെ കേൾക്കണം. മയിലൊക്കെ ഉണ്ടാവുന്നല്ല, ഇവിടെയൊക്കെ കാണാൻ പറ്റും ചിലപ്പോൾ. അങ്ങോട്ടൊക്കെ നിറയെ പാടമാണ്. പൊളി വൈബാണ് കേട്ടോ. ഇതാണ് ഫുൾ സീനറി കനാലിന്റെ. അമ്മ ശരി.
മിണ്ടാതിരി ഇരിക്കുന്നോളും മിണ്ടാതിരിക്കുന്നുണ്ട്. ഫോണിൽ കൂടി വിളിച്ച് എന്തൊക്കെയൊക്കെയോ പറയുന്നത് കേട്ടോ. വഴുക്കുണ്ട്.
ആ
ആ രണ്ടും മാറി വഴുക്കിയിട്ടത് എവിടെ?
വഴുക്കുണ്ട്.
ഈ സൈഡൊന്നും ഇപ്പോൾ കുടുംബശ്രീ വൃത്തിയാക്കുന്നില്ല അല്ലേ? ഇവിടെ ഒന്നും ഇപ്പോൾ വൃത്തിയാക്കുന്നില്ല കുടുംബശ്രീ തൊഴിലുറപ്പ്.
തൊഴിലുറപ്പൊക്കെ നിർത്തി ഇറക്കുകയാണ്.
അത് ഇവിടെയൊക്കെ
അല്ലെങ്കിൽ ഇവിടെ രണ്ട് സൈഡും നേരെയാക്കണം. ഇപ്പൊ ചാലൊക്കെ തോണ്ടിയിട്ടേ ജെ സി ബി മൂന്ന് കൊല്ലമായി പണിയില്ലല്ലോ.
വൃത്തിയാക്കുന്നില്ല.
ചാല് പണി മനുഷ്യൻ നോക്കാം.
പിഴിഞ്ഞു വെക്കണ
കഴിക്കാം, ഇങ്ങോട്ട് വരില്ല.
കഴിഞ്ഞു.
അത് തലമുട്ടണ്ട.
തുണിയും മുണ്ടും ഒക്കെ വെള്ളത്തിൽ കിടക്കുന്നത് അവിടെ. ഇത് മേലി കഴിഞ്ഞിട്ട് പോയ പണി കഴിഞ്ഞില്ലേ പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് വരികയാണ്.
എവിടെ
റേഷൻ കടയിൽ അരി വാങ്ങിയിരിക്കുകയാണ്.
ഈ മാസം വാങ്ങി ചാലൊക്കെ പോകണം മാനസിക.
പിന്നെ ശാന്ത പോണു പറഞ്ഞു, വേഗം വരി പുറപ്പെട്ടിട്ട് വരണം, ഈ ചളിയോടെ കൂടി എന്ത് പോണു, ഇത്തിരി മുങ്ങി ഇങ്ങോട്ട് പോകാലോ പറഞ്ഞിട്ട് ഓടിക്കൊണ്ട് വന്നാണ്.
ആ ചേച്ചി മുങ്ങിട്ട് പോ.
രാവിലെ വെള്ളം കുളിച്ചു, പക്ഷെ ഇതൊക്കെ ചോറിഞ്ഞിട്ട് വയ്യ.
ഇതിന്റെ കണ്ടത്തേക്ക് വരുമ്പോ ചെയിന് കണ്ടു വന്നിട്ട് പാമ്പ് ഉള്ള പോലെ തോന്നി പറഞ്ഞേ.
ഞാനും പയ്യ ചിലയിടത്ത് നിൽക്കുകയാണ് ചെയ്തു. കണ്ണു നോക്കാൻ പോകാൻ പറഞ്ഞിട്ട് പണി നിർത്തി.
ആ
അപ്പൊ കണ്ണു നോക്കാൻ പോകുക പറഞ്ഞു.
ഇവരൊക്കെ
പോയവരും മിണ്ടാതെ ചെയ്തിട്ട് വരിക.
ആ
ആ പിന്നെ നമ്മളെന്തിനാ എന്താ പറയുക?
പിന്നെ എന്നെയാണ് പറയുന്നത്, നിങ്ങൾ വരാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താ വന്നില്ല, പിന്നെ അവർക്ക് പണിക്ക് പോണു, പിന്നെ ഇവർക്ക് പണിക്ക് പോണു. ഞാൻ പണിക്ക് പോണു പറഞ്ഞിട്ടല്ലേ, ഞാൻ പണിയൊന്നും ഇല്ല, മിണ്ടാതിരിക്കുക പറഞ്ഞിട്ട് അത് ചിലയിടത്ത് വന്നിട്ട് കുട്ടിയെ പണിയുണ്ട് വാ വരികയാണെങ്കിൽ വാ പറഞ്ഞു.
നമ്മൾ വീട്ടിൽ ഇരുന്നാ നമ്മ എത്ര എത്ര
അപ്പം ഞാൻ അന്തിയോളം മിണ്ടാണ്ടിരിക്കുക, ചോറും കറിയാക്കി.
എത്ര ഉം.
എന്നാ പിന്നെ ശരി പറഞ്ഞിട്ട് ഞാൻ പോയി.
ആ ഇനി
പിന്നെ നമുക്കാണെങ്കിൽ ഒരു കാര്യം പറയാണ്ടിരുന്ന മനസ്സിൽ വെക്കില്ല. ഞാൻ പണിക്ക് പോയപ്പോ ആ പണിക്ക് പോയപ്പോ ആ ഓ പണിമാർ വന്നു.
ഇപ്പൊ പണി കഴിഞ്ഞ് വന്നതാണ്. സമയായോ?
അപ്പൊ എൻ്റെ മന പാട്ട് തൊടിയിലാര് പോയ
നിങ്ങളാണ് ആ തൊടിയില്? അപ്പൊ തൊടിയിൽ ആരോ പണി?
അത് നിന്റെ മുഖത്ത് ആ തൂപ്പും ചെടിയും
ഞാൻ തൊടിയിൽ പോയി. അപ്പൊ പണിക്ക് പോയി ഞാൻ ഇന്നലെ നിങ്ങളെ ഒക്കെ വിളിക്കാൻ മൂന്ന് മറി വന്നു, നാല് മറി വന്നു, നിങ്ങൾ അവിടെ പോയി വന്നില്ല വന്നില്ല പറയുന്നു. അപ്പൊ ഞാൻ അവിടെയും പോയില്ല, അവിടെ തന്നെ ഉണ്ട്. ഞാൻ ഒരു പണിക്ക് പോയി. പിന്നെ വരാ പറഞ്ഞത് വരാതിരിക്കുന്നു, വരാ പറഞ്ഞിട്ട് വരാതിരിക്കുന്നു. കൈ പണങ്ങൾ ഒക്കെ കൂടി ഞാൻ ചോദിച്ചു. ഞാനൊക്കെ പറഞ്ഞു എൻ്റെ മക്കൾ പോകണ്ട പറഞ്ഞു, അപ്പൊ ഞാൻ പോയില്ല.
ആ
അങ്ങനെയുള്ള ആള് പിന്നെ നാഴികേരി വെക്ക ആരും എന്ത് ചെയ്യും പറ.
അതന്നെ.
ഞാൻ പോയി ചെയ്തും കൊണ്ട് വന്ന് ഒരു പള്ളി കുത്തിരുന്ന കഞ്ഞി സർവത്ത. പിന്നെ മക്കളുടെ പോയിക്കൂടാ, മക്കളുടെ പോയിക്കൂടാ. അത് ഒരു പത്ത് ദിവസമൊക്കെ പോയിരിക്കും.
എത്ര നമ്മ ഈ പത്ത് തൊണ്ണൂറ് ദിവസമൊക്കെ ഇരിക്കുമോ?
പിന്നെയോ ഈ മൂന്ന് മാസമൊക്കെ അതിൽ
നോക്കുന്നു വരുമ്പോൾ പോകുക നോക്കുകയൊക്കെ ചെയ്യും.
അവർ കയ്യും മോറും കഴുകിയിട്ട് വേഗം വാ അരി വാങ്ങാൻ പോകുക പറഞ്ഞു. കൈ ഞാൻ ഇനി ഇങ്ങോട്ട് പോട്ടെ. രാവിലെ കുളിച്ചു അത് കുടിച്ച് വയ്യ.
തൊണ്ടി.